നമ്മുടെ നെടുമ്പാൾ പാടത്ത് തനിച്ച് താമസിക്കുന്ന അമ്മൂമ്മയെന്ന് പറഞ്ഞ് പറ്റുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് അമ്മൂമ്മയ്ക്കൊരു വീടൊന്ന് വെച്ച് കൊടുക്കുക. വലിയ വീടൊന്നും വേണ്ട, ഉള്ള വീട് ഒന്ന് ചോരാത്ത രീതിയിൽ വെച്ച് കെട്ടി കൊടുത്താൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. നെടുമ്പാളാണ് ഈ ലൊക്കേഷൻ വരുന്നത്.
ഓക്കെ പൊന്നു മോനെ, അമ്മാമ്മ ഇരിക്കുന്ന ഇരിപ്പ്. ഈ വടിയില്ലാണ്ട് ഇറങ്ങാൻ പറ്റില്ല. വടി നോക്കിയാണ്ട മണി നീരൊന്നു എനിക്കിതൊന്ന് വച്ച് കെട്ടി തന്നെ. അതിന് വച്ച് കെട്ടി തന്നാലും കാശ് വരും. കുറേ ഊണൊക്കെ മേടിക്കേണ്ടി വരും.
ആരും നോക്കണില്ല ഇപ്പൊ അമ്മമ്മനെ?
ഏ?
ആരും നോക്കുന്നില്ല ഇപ്പോ?
ആരെ നോക്കണ്? അവൻ ആൾക്കാർക്കറിയാലോ, വല്ല എപ്പോഴൊന്നും വരും. വരുമ്പോൾ പറഞ്ഞ് ആ മോൻ പറയുന്നു, എന്നിട്ട് ചോന്ന് നശിപ്പിച്ച് കളഞ്ഞില്ലേ, അതിൽ കിടന്നോ, ഇടിഞ്ഞു പൊളിഞ്ഞ് വീണെങ്കിൽ അതിൽ വീണോട്ടെ, ഇതിൽ വീണ് ഇതിൽ കിടന്നോട്ടെ എന്നാ പറയുള്ളൂ. അല്ലാണ്ട് ഒന്നും പറയില്ല. അവളൊന്നും വരില്ല, മരുമോളൊന്നും വരില്ല, ഈ മാടത്തിലേക്കൊന്നും വരില്ല.
അപ്പൊ അവിടെ ഫുഡൊക്കെ വെക്കുന്ന ആരാ?
ഏ?
ഭക്ഷണമൊക്കെ വെച്ചുതരുന്ന ആരാ?
ഞാൻ ഇന്നലെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കായിരുന്നു മീനാന്ന്. ഈ ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞാലേ, ഇവിടെ ഓട്ടോറിക്ഷയുണ്ട്, ഈ ഇറക്കം ഇറങ്ങണോടത്ത് അവിടെ ഒരു ക്രിസ്ത്യാനിയുടെ ചെക്കൻ ഓട്ടോറിക്ഷയുണ്ട്, ഇതേ ഇതാ കാട് നിൽക്കണില്ലേ, ആ പൊക്കത്തുള്ള ഒരു ഓട് വരില്ലേ അവിടെ, ആ ഓട് വരെ ഒരു ഓട്ടോറിക്ഷക്കാരുണ്ട്. അത് വന്ന് എന്നെ കൊണ്ടുപോകും. എന്നിട്ട് മിഞ്ഞാന്ന് കൊണ്ടുപോയിട്ട് ഇന്നലെ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കി പോന്നു. അപ്പം ഞാൻ അവിടുന്ന് ചോറ് കൊണ്ടുവന്നു എനിക്ക്. ഇന്ന് ഞാൻ എന്ത് ചെയ്തു, 2 മണി എഴുതിയിട്ട് വെച്ച്.
ഇവിടെ ആരാ മെമ്പർ? ആരാ ഇവിടുത്തെ
വാർഡ് മെമ്പർ? നമ്മുടെ തെക്കുമുള്ള
ആള് സഹായിക്കുന്നില്ലേ?
എന്നിട്ട് സഹായിക്കിന്? ഇതിന് കെട്ടിട നിധി വന്ന് അടയ്ക്കുന്നത് പഞ്ചായത്തിന്റെ സ്ഥലമെന്ന് പറഞ്ഞിട്ടേ, ഈ സ്ഥലം പഞ്ചായത്താന്ന് പറഞ്ഞിട്ട് കെട്ടിട നിധി വന്ന് മേടിച്ചിട്ട് പോവുക. 1000 ഒരു പ്രാവശ്യം 1200, 200 എത്രയാണ്ട് അടച്ചു. പിന്നെ 550 രൂപ, 580, 550 ഇതൊക്കെ കെട്ടിട നിധി അടയ്ക്കുന്നുണ്ട് ഇതിന്.
അമ്മമ്മരെ മേടിക്കും.
അമ്മാമരെ ഇന്ന് മേടിച്ച്
അപ്പൊ അമ്മാമ്മക്ക് കൊടുക്കാൻ പൈസ എവിടുന്നാ?
ഏ?
ഈ പൈസ കൊടുക്കാൻ എവിടുന്നാ?
മോനെ പെൻഷൻ കിട്ടുമ്പോഴല്ലേ.
പെൻഷൻ അവര് തരും, അവരെന്നെ മേടിച്ചോണ്ടൂലേ?
അവര് പെൻഷൻ തരും, അവര് വന്ന് മേടിച്ചിട്ട് പോകും.
നല്ല പരിപാടിയല്ലേ.
അത് വാർഡ് മെമ്പറുടെ കയ്യിൽ കൊടുത്തയക്കും. അവിടെ പഞ്ചായത്തിലേക്ക് പോകുമ്പോഴേ ആ വാർഡ് മെമ്പറുടെ കയ്യിൽ കൊടുത്തയക്കും. ഞാൻ കൊണ്ടു കൊടുക്കില്ല പഞ്ചായത്തിലേക്ക്. പഞ്ചായത്തിലേക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ 150 രൂപ കൊടുക്കണം. ഇവിടെ വന്നിട്ട് ഓട്ടോറിക്ഷയിൽ കയറി പോകണമെങ്കിൽ എനിക്ക് പറ്റില്ല മോനെ. അപ്പോൾ അത് കാരണം പോവില്ല.
ശരി, ഞാൻ ആരോടെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം.
ഓട്ടോറിക്ഷ വിളിച്ച് പോയാലും അവർ ഓട്ടോറിക്ഷ കാശ് അവർക്ക് കൊടുക്കും. ആ ഓട്ടോറിക്ഷക്കാരൻ വരുമ്പോൾ അവന് ആ കാശ് അവരെ കൊടുക്കും.